വാമന അവതാരം വിഷ്ണുവിന്റെ അഞ്ചാം അവതാരം. മൂന്നടി മണ്ണ് ചോദിച്ച ഒരു കുഞ്ഞൻ ബ്രാഹ്മണ ബാലൻ. പക്ഷേ ആ മൂന്നടി കൊണ്ട് അദ്ദേഹം അളന്നത് സകല ലോകങ്ങളെയുമായിരുന്നു. അഹങ്കാരമില്ലാത്ത ദാനശീലത്തിന്റെ രാജാവായ മഹാബലിയുടെ കഥ. അസുര ചക്രവർത്തിയായിരുന്ന മഹാബലി തന്റെ ശക്തിയാൽ ഇന്ദ്രലോകം വരെ കീഴടക്കി ഭരിച്ചു. പ്രജകളെ സ്നേഹിച്ച നല്ല രാജാവായിരുന്നുവെങ്കിലും അദ്ദേഹത്തിന്റെ അഹങ്കാരം ദേവന്മാർക്ക് ഭീഷണിയായി. അതോടെ ദേവമാതാവായ അദിതി വിഷ്ണുവിനെ പ്രാർത്ഥിച്ചു. ദേവന്മാരെ രക്ഷിക്കാൻ മഹാവിഷ്ണു ഒരു ചെറിയ സുന്ദരനായ ബ്രാഹ്മണ ബാലനായി അവതരിച്ചു. അതായിരുന്നു വാമനൻ. മഹാബലി ഒരു യാഗം നടത്തുന്ന സമയത്ത് വാമനൻ അടുത്തെത്തി ഭഗവാന്റെ അനുഗ്രഹം തേടി. എന്താണ് നിനക്ക് വേണ്ടത് കുട്ടി എന്ന് മഹാബലി ചോദിച്ചു. എനിക്കെന്റെ കാലുകൾ വെച്ച് അളന്നെടുക്കാവുന്ന മൂന്നടി മണ്ണ് മാത്രം മതി എന്ന് വാമനൻ. വലിയ കാര്യങ്ങൾ ചോദിക്കാൻ വാമനൻ ധൈര്യപ്പെടുന്നില്ല എന്ന് മഹാബലി ചിന്തിച്ചു. മഹാബലി വാമനന് വാക്കുകൊടുക്കുന്നു. വാക്കുകൊടുത്ത ഉടനെ വാമനന്റെ രൂപം ആകാശത്തോളം വളർന്നു. വിശ്വരൂപം പ്രാപിച്ച ഭഗവാന്റെ ഒന്നാമത്തെ അടികൊണ്ട് ഭൂമി മുഴുവൻ അളന്നു. രണ്ടാമത്തെ അടികൊണ്ട് സ്വർഗലോകവും അളന്നെടുത്തു. ഇനി മൂന്നാമത്തെ അടി വെക്കാൻ ഒരിടമില്ല. മൂന്നാമത്തെ അടി എവിടെ വെക്കും എന്ന് ഭഗവാൻ ചോദിച്ചപ്പോൾ മഹാബലി തലകുനിച്ചു കൊടുത്തു. മഹാബലിയെ പാതാളത്തിലേക്ക് ചവിട്ടിത്താഴ്ത്തി അനുഗ്രഹിച്ച് ഭഗവാൻ തന്റെ ദൗത്യം പൂർത്തിയാക്കി. ഓണത്തിന് നാം മഹാബലിയെ വരവേൽക്കുന്നത് ഈ ത്യാഗത്തിന്റെ ഓർമ്മയ്ക്കാണ്.